ഗൈസ്, ഇത് ഡെക്കറേഷൻ ചെയ്യണ സാധനങ്ങളാണ്.
ഡെക്കറേറ്റ് ചെയ്തിട്ട് കാട്ടിത്തരാം.
അപ്പൊ അത് പൊട്ടണൊക്കെ വീഡിയോയിൽ പെടുത്ത്.
ബലൂണായി പൊട്ടണോ?
ഓണാക്കിയിട്ടാണ് കുരുക്ക്.
അത് വീർപ്പിച്ചാളെ കുറച്ച് കാറ്റ് ഞാൻ കളയണ്ടേ?
ഇതാക്കണു, ചക്കരന്റെ ആൻസനൊക്കെ എത്തിക്കണു ഡെക്കറേഷന്.
മുഞ്ചു വേണ്ട, ബാക്കിൽ മതി.
ഏട്ടാ, എടി, മറ്റേ ഇത് വേണല്ലോ.
ഒരു കോല് വേണ്ടേ?
നമ്മളാ മരത്തിനടുത്ത് യൂണിക്കോൺ. ഇത് നമ്മൾ കാത്തിരിക്കാൻ പോണത് ഗൈസ്, തോളിയും കൊണ്ട്.
ഇത് നറക്കണ്ടേ? ഏതിലാ നറക്കണ്ടേ?
ഞാൻ നിറച്ചുതരാം, നോ പ്രോബ്ലം.
എടുത്തു, ആ സാധനം എടുത്തു. തന്നെ വെച്ചിട്ടാണേ, അടുക്കിലാണേ.
ആ,
ഏ ഉം.
ഇത് ഇതിന്റെയാണ്.
എങ്ങനെ നറക്കുക അപ്പൊ?
അവളെ ബർത്ത്ഡേ ആണ്. തോളിയും കൊണ്ട്.
അതിനാ സാധനം എടുത്തു.
ആന്ന്. ഏ, പൊട്ടിച്ചില്ല.
ഇത് പൊട്ടിച്ചൊന്നും ചെയ്യണ്ട. ഒരു കോലുണ്ട്, അത് ഇട്ടുകാണ്ട് എന്നിട്ടാണ് ഊതി അതവിടെ
ആടെ പാപ്പ കുടിച്ചത് ഞാൻ കൊണ്ട്
ഊതുക, ആ വീർത്തോളും.
വീർക്കും. പക്ഷെ ആ കോല് തന്നിട്ടില്ലല്ലോ.
ഒരു സിറിഞ്ച് പോലത്തെ സാധനം ഉണ്ടാവുമല്ലോ.
ഇത് ഇത് ഊതി വീർപ്പിച്ചണ്ടേ?
അത് അച്ഛ കൊണ്ടാൻ പോയിക്കണു.
ഇത് ഊതി വീർപ്പിച്ചണ്ടേ?
അത് ആ
ആരെടുത്ത് നട്ടപ്പോ?
എന്നിട്ട് ഊതി വീർപ്പിക്കട്ടെ.
ഏ, അച്ചാരെടുത്ത് വാങ്ങാനായിക്കണേ.
ഞമ്മ ഇടിച്ച് എന്റെ
ഓട്ടണ്ടോ?
ഓട്ടൊക്കെ ഉണ്ട്, പക്ഷെ നടക്കാൻ പണിയാകണം.
ഊതാലോട്ടുണ്ട്. കുറച്ച് കാറ്റ്.
എക്സസൈസ് ചെയ്തിട്ടുള്ളത് ആ ശ്വാസകോശത്തിന്റെ
ശ്വാസകോശ സ്പോഞ്ച് പോലെയാണ്. കൈ കൊണ്ട് വീർക്കട്ടെ.
ശ്വാസകോശത്തിന്റെ ആ വീർക്കട്ടെ വീർക്കട്ടെ.
വീർക്കണുണ്ടോ?
യൂണീക്ക് ഞാൻ, യൂണീക്ക് ഞാൻ.
ഇത് നടക്കൂലട്ടോ, അത്രയും കാറ്റൊന്നും.
നിന്നെ കൊണ്ട് നടക്കും, നിന്നെ കൊണ്ട് നടക്കാത്തൊന്നുമില്ല ഈ ഭൂമിയിൽ.
ഞാൻ ഊതണോ?
ആരുടെ അവിടെ?
അവസരണ്ട്.
വേണ്ട.
എന്നിട്ട് ഇജ്ജ് പിടിച്ചോ.
നാണി പിൻവലിച്ചു തരേ.
മതിയോ?
ഞാൻ ഇത്
ചെറുതൊക്കെ വേണമെങ്കിൽ ഊതാ.
നാണി അവസരങ്ങളൊക്കെ പിൻവലിച്ചു തരേ.
ഞാൻ തൂതാ.
എടി, ഒരു പേനയിൽ ട്യൂബ് കട്ട് ചെയ്തിട്ട് കൊടുന്നാട്ടെ.
ആ, ഒന്നുകൂടി.
ഒന്നുകൂടി മതിക്കോ?
ഇല്ല ചക്കരെ,
പൊട്ടുവാ.
മതി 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 മതി, അത് മതി.
മതി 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 മതി. ഇത്
ഞാ ഞാ അല്ലത് വെച്ചാട്ടെ, വെക്കാനറിയും.
ഇതിങ്ങനെ ഇതിലൊരു സ്കില്ല് കവർമാർക്ക് എന്തോ ഒരു സുനുണ്ട്.
അല്ലാ,
അതിന്റെ ഉള്ളിൽ കൊണ്ട് കയറ്റുക, അത്രേ ഉള്ളൂ.
ഉം.
അതിലൊരു കവർ മാതിരി എന്തോ.
അതിനെ അതിനെ അതിന്റെ ഉള്ളിൽ കൂടെയാണ് തിരികെ.
ആ, തന്നെയാണുള്ളൂ, അതിനുള്ള അതിന് അതിക്കാണ് കയറ്റിക്കോ.
ഓക്കെ.
അത് കൂടെ അങ്ങനെയാണ് വെക്കുക.
നിന്നെ പെടുത്തണ്ട, എന്നെ
ഒക്കെ കഴിഞ്ഞിട്ട് ഒപ്പിച്ച.
ഇനി ഉഴപ്പെടുത്തണ്ട.
പെടുത്തട്ടോ.
ശ്വാസം മുള്ളു നീ. മുത്തുമാന്റെ. Yes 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 yes. Up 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 up.
കുത്തുമാക്കി നടന്നിരിക്കും നടന്നിരിക്കും. ഹാ, ഹാ, ഹാ.
ആ ആ.
എല്ലാവരും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു.
Up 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 up.
അസ്തഗ്ഫിറുല്ലാ, അറിയുന്നുള്ള.
മിനിമ.
ചെറുപ്പിച്ചാൻ പറ്റൂല കേട്ടോ, ഞാൻ വീർപ്പിച്ചതാണില്ലേ.
ശരിക്കും രണ്ട് കോല് വേണ്ടിയിരുന്നില്ലേ?
സിയാ മൊയ്തീന്.
ചെയ്യാൻ മൊയ്തീൻ.
ആ, വിളിക്കില്ലല്ലോ.
അപ്പൊ യൂണിക്കോൺ ഏകദേശം വീർത്ത് വരുന്നുണ്ട് മുത്തമേമാടെ കാറ്റ് കൊണ്ട്.
ഇതിങ്ങനെ വെറുതെ വെക്കുക, കരുത് നടക്കുവോ?
ആ
ഒക്കെ നടക്കും.
ഇത് രണ്ടെണ്ണം ഉണ്ടോ?
എന്ത്? ഒന്നെന്നുള്ളൂ.
ഉം.
ഇതെന്താ കൊണ്ട് ഇങ്ങനെ പോന്നിക്കണ്?
ഒന്നും കൂടി.
ശരിയാവും നാനേ.
മതി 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 മുത്തുവാ
കിട്ടി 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 കിട്ടി.
ഞാൻ രണ്ടെണ്ണം വാങ്ങുന്നതാണ്.
മുത്ത് മതി മതി.
മതി മതി, ഞാൻ സാധനം പൊട്ടി തെറിച്ചു.
ഓ ഏ
അടി, ഇത് കേടന്നിക്കാണ്.
ഓക്കേ,
എന്നാ നാണിക്കത് വെക്കണോ?
ആ, അത് ഞാൻ കൊടുക്കുക.
യാ മോനെ, ആ യൂണിയൊക്കെ ഞാൻ ഊതി വീർപ്പിച്ചു ഗൈസ്.
എന്നാ
ഇപ്പുറത്തൊന്നും നോക്കിക്കോ, ഇതൊന്ന് നോക്കിക്കോ. മതി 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 മതി.
അപ്പോൾ ഹാപ്പി ബർത്ത്ഡേ, ഹാപ്പി ബർത്ത്ഡേ എ പദവി.
നിക്കേ, ഓനാ ഊതിക്കോട്ടെ ആദ്യം.
ഡെക്കറേഷൻ വർക്കുകൾ കൊണ്ടുപോയി.
അടിക്കാ യൂണിക്കോൺ വലിയ
അമ്മ യൂതി വീർപ്പിച്ചു.
ഞങ്ങളെ പെടുത്തണോ?
യൂണിക്കോൺ.
വീർപ്പിച്ചിട്ടുണ്ട്.
ഓയ്, പോവാ.
ഓയ്.
അയ്യ മുത്തുമാനും പെട്ടു.
അടുത്തതിനാവും കേട്ടോ സാധനം.
പെടുത്തട്ടോ
സാരല്ല, കട്ട് ചെയ്താൽ മതി അവിടെ.
എടി, ഇന്റെ തരി മക്കളില്ലാത്തൊരു ഭാഗം പൊട്ടിക്കൊണ്ടോ കട്ട് ചെയ്യണം കേട്ടോ.
അപ്പൊ ഇതൊക്കെ ഞാൻ വീർപ്പിച്ചതാണ്, കണ്ടില്ലേ?
ഏത് വകീല്? എങ്ങനെ എങ്ങനെ ഏത് വകീല്?
ഞാൻ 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 വീർപ്പിച്ചത് ഞാൻ.
ശ്വാസം കൊണ്ട്
മിണ്ടരുത്. ഞാൻ വീർപ്പിച്ചതാണ് ഇതൊക്കെ, കണ്ടില്ലേ? ഇച്ച് ശ്വാസമുണ്ട് തോനെ. ഇന്റെ ഓക്സിജൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര സംഭവം.
മുത്തുവിനെ പഠിത്തതിന് കുഴപ്പമുണ്ടോ?
ഇവിടെ നിന്നാണ് വീർപ്പിച്ചപ്പോ തന്നെ അവിടെ വീർക്കുക.
മുടി കാണാൻ പറ്റൂല, മുടി കാണാൻ പറ്റൂല എന്നുള്ളൂ.
അതാണ് ഞാൻ ഇങ്ങനെ ഇട്ടിട്ടുള്ളത്.
ഇനിയിപ്പോ ഞാൻ
ഇതൊക്കെ എന്ത് അക്ഷരങ്ങളല്ലേ? സ്റ്റാറുകളോ?
ചാറാ
അല്ല, ആ തിളങ്ങണ സാധനല്ലേ മറ്റേ?
ആ അതിലുണ്ട് അതിലുണ്ട്.
അതൊക്കെ
ആ തിളങ്ങണത് ബലൂണിന്റെ ഉള്ളിലാണ്. ബലൂണിന്റെ ഉള്ളിലായിട്ടാണ് വരിക. ഈ ബലൂണിന്റെ ഉള്ളിൽ കണ്ടോ ഒരു മുത്ത് മുത്ത് മാതിരി കണ്ടോ?
രണ്ടെണ്ണം വീർപ്പിച്ചിട്ടെ.
ഇതല്ലടാ, ഞാൻ ഇതിൽ കുഞ്ഞി സാധനം.
ഞാൻ രണ്ടര എന്നെ ഉറപ്പിച്ച
ഇല്ല ഇല്ല ഇല്ല, അതിത്തെ ഫുള്ളൊന്നും തന്നിട്ടില്ല അല്ലേ?
ആ, ഇതിപ്പോ നമുക്ക് ഈ ഇതിന്റെ ഒരു കൊയിലെടുത്താ മതില്ലേ?
എന്തിന്റെ
മുട്ടായിന്റെ ഒക്കെ.
കോൽമുട്ടായിടെ.
ഉണ്ടോ? ഉണ്ടോ ഇവിടെ?
ഇത് ഓഫാകട്ടെ.
മുറ്റത്തേക്ക് നോക്കണം.
അമ്മ മക്കളെ നേരാക്കി.
ഞാനാ നിൽക്കണ്ട.
ഇതാക്കും ഞങ്ങൾ ശ്വാസമാണ് ഗൈസ് ഈ കാണുന്നതെല്ലാം. റൂം നിറച്ച് ഞങ്ങള്
എന്തൊരു കഷ്ടവും കെട്ടാന്.
പങ്കിന്റെ എണ്ണം പറഞ്ഞപ്പോ
കെട്ട് കെട്ട് കെട്ട്. ഇതാക്കണു ഗൈസ്. അച്ഛ കെട്ടാൻ നിക്കലർത്തിട്ട് ഒരു മണിക്കൂറായി.
എവിടെ?
അവിടെ ഉണ്ട്.
നാണി ചേച്ചിക്ക്
അൽഹംദുലില്ലാ.
കെട്ടി.
നീല എടുത്തോ, നീല എടുത്തോളി, നീല ഇതെടുക്കണ്ട.
തന്നില്ല. എനിക്കൊന്ന് തന്നില്ലേ? തന്നില്ലേ? അന്നി പോ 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 പറഞ്ഞ പോണം കേട്ടോ.
നിസ്താത്ത മതി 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 മതി.
മതി, നല്ലോണം ഊതിയാണ് പൊട്ടും. ഇനിയൊന്നുമില്ലേ?
ഇജെന്താ കവി എന്താ ഉദ്ദേശിച്ചനെ?
കവി ഉദ്ദേശിച്ചത് കാണിച്ചത്
റൗണ്ടാക്കുക റൗണ്ടാക്കുക. അപ്പൊ അതന്നെ ഞാനും പറഞ്ഞു, ഞാൻ ആക്കി തന്നെ അയച്ചു മരിക്കേ.
അതിന് നൂലിന്റെ ആവശ്യമില്ല സാത്താ, അല്ലാതെ
നൂലാകുമ്പോ കുറച്ചിട്ട് കുറച്ചിട്ട് ഇത് മറ്റേതാകുമ്പോ തോനെ വേണം.
കണ്ടോ കണ്ടോ, അതിന്റെ അടിയിൽ കൂടി എന്റെ പീക്കൾ വന്നിട്ട് ഓരോന്നെടുത്തു.
നിങ്ങളെ ഉണ്ടല്ലോ.
അപ്പൊ ഗൈസ്, ബലൂണ് വീർപ്പിച്ചല് കഴിഞ്ഞു.
ഒക്കെ വീർപ്പിച്ചത് ഞാന്.
ആ ഒക്കെ വീർപ്പിച്ചു തന്നു. ഇനി ഓൾക്കാണെങ്കിൽ മുട്ടാണ് ഗൈസ്, മുട്ട് മുട്ടിന്റെ അടിക്കണം.
ഞാൻ അങ്ങനെയൊന്നും പറയരുത്, ഞാനൊക്കെ വയസ്സില്ലാത്ത ആളാണ്.
അച്ചോ, ബർത്ത്ഡേകൾ അവിടെ ഡ്രസ് ഇടാൻ കുത്തിരിക്കണം.
മോളെ അതെടുത്തോ അതെടുത്തോ, രണ്ടെണ്ണാണ്.
ട്രാൻസ്ഫർ ചലഞ്ച്.
മീ സ്കില്ല് സ്കില്ല് നാണിന്റെ സ്കില്ല്.
അവിടെ മേത്തുകൂടി നോക്കാം.
നാണി രണ്ട് ബലൂണൊക്കെ ഒപ്പം. അങ്ങനെ ബലൂണ് വീർപ്പിച്ചണമെന്നുണ്ടെങ്കിൽ നാണിനെ വിളിക്കുക.
ബലൂൺ നിർമ്മിച്ചു നൽകുന്നു എണ്ണൂറ് രൂപ.
അതെ അതെ, ബലൂണുകൾ വീർപ്പിച്ച് നൽകുന്നു.
അതൊക്കെ കണ്ടിട്ട് നിങ്ങൾ വാങ്ങാന്.
അതിനും വേണൊരു സ്കില്ലേ.
കണ്ടിട്ടില്ല ഞങ്ങളവിടെ
നസ്താത്താന്റെ ഐഡിയ ആണ് ഇത്.
അച്ഛന്റെ കെട്ടുകാണ്. ഞാൻ തീരുമാനം മാറ്റി.
എന്ത് ഐഡിയ ആണ് നോക്കട്ടെ.
അത് കട്ടല്ലേ, അത് മന്നെ ഞാൻ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇതാക്കി വെച്ചിരിക്കണത്.
അതാണ് പൊന്ന്.
ഞങ്ങളെ സ്റ്റേജ് അവിടെ നിന്ന് കാണിച്ചുതരാം. സ്റ്റേജ് എന്നൊന്നും പറയണില്ല. എവിടെ ഡെക്കറേഷൻ ചെയ്യണത് എന്ന് വെച്ചാൽ ഇവിടെയാണ് ഡെക്കറേഷൻ ചെയ്യണത്. ഇവിടെ കേക്ക് വെക്കണം, അവിടെ ഫുൾ ഡെക്കറേഷൻ ചെയ്യണം. ആ കസേര അവിടെ നിന്ന് എടുത്ത് വലിച്ചെറിയണം. ഇവിടെയാണ് ഞങ്ങള് വീർപ്പിച്ചൽ ഹൈ ഹോം.
എല്ലാ യൂട്യൂബിലുണ്ട്, എല്ലാവരും കാണട്ടില്ലേ.
നല്ലോണം വീർപ്പിച്ചൊക്കെ പൊട്ടും.
ഞാൻ ഊതി പീർപ്പിച്ച് പീർപ്പിച്ച് കൊയങ്ങിയതാണ്.
പൊളിഞ്ഞാടുപ്പത്.
അതെ, തള്ളല് കൊണ്ട്
നാണിയെ ഇജ്ജ് അങ്ങനെ പറയുന്നേ വലിയ
യെസ്.
ഞങ്ങൾ യൂണിക്കോൺ ടീം
അമ്മ.
ഇതെന്താ അത്രായത്?
ടീമാണ്. കുറച്ച് വീർപ്പിച്ചത് ഞങ്ങള് റാക്കിന്റെ മേലെ കിട്ടും.
അങ്ങനെ ഓളെ നോക്കിയാ അല്ല, അതിന് ഓട്ടമുണ്ട്, കുഞ്ഞിന് ഓട്ടമുണ്ടോ?
കാണിച്ചുതരാം, ഞാൻ കാണിച്ചുതരാം. കണ്ടോ, കുതിര കുതിര യൂണിക്കോൺ.
അത് ഞാൻ വെറുപ്പിച്ചത്, അത് ഞാൻ വെറുപ്പിച്ചത്, ഞാൻ വെറുപ്പിച്ചത്.
ആര് വീർപ്പിച്ചാല്
യൂണിക്കോൺ ആ ഞാനേ ഞാൻ വീർപ്പിച്ചതാണ്. എനിക്ക് നല്ല ശ്വാസം ഉണ്ടാവുകൊണ്ട്
ആടി
അതിനിപ്പോ എന്നെ ഇറങ്ങിക്കല്ലേ, വീഡിയോ കോളില്ലല്ലോ. ഞാൻ
ഉറങ്ങിച്ച് സെറ്റ് ചെയ്ത് കണ്ടോണ്ടാണ്.
വ്ളോഗാണി.
വ്ലോഗ് ഉണ്ടല്ലോ, വ്ലോഗ്.
നാണിയെ എന്തെങ്ങനെ നമ്മളൊക്കെ വയസ്സാവാത്തോലല്ലേ.
നാണിനെ തന്നെ സൂം ചെയ്തെടുക്കട്ടെ.
ഇജ്ജ് പറഞ്ഞാ മതി. ആ പങ്ങളെ പെരീക്ക് പോയിട്ട് അവിടെ രണ്ട് മൂന്ന് പീക്ക് എന്താ ഞങ്ങളുണ്ടായി, ഞങ്ങൾക്ക് അതല്ല അതൊക്കെ.
അപ്പൊ ഗൈസ്, ഡെക്കറേഷൻ കഴിഞ്ഞിട്ടുള്ളൊരു വ്യൂ ഞാൻ കാണിച്ചതിന്റെ. ഇത്രയും ഞങ്ങൾ വീർപ്പിച്ചു. ഇന്നലെ ഇനി ഡെക്കറേഷൻ സ്റ്റാർട്ട് ചെയ്യാണ്. ഇനി നമുക്ക് ചക്കരന്റെ സ്കില്ല് കാണാം. ഇനി അടുത്ത ചക്കരന്റെ സ്കില്ല്. ഹാപ്പി ബർത്ത്ഡേ. തലയാണ് യൂണിക്കോന്റെ തല.
അറിയോ, എ ബി സി ഡി ആക്കാനാണേ.
ഏത്
ഹാപ്പി ബർത്ത്ഡേ ആക്കാൻ ഹാപ്പി അടിച്ചു, ഹെച്ച് അടിച്ചു.
അത് അത് ഒട്ടിച്ചോക്കരവ്.
ഞാൻ കാട്ടിത്തരാം.
ആ എച്ചതാ, ഞാൻ കാണിച്ചുതരാം.
H A P P ഒന്നും കൂടി കാണില്ല.
ഇനി ഇതാ അമ്മ കൂടി കെട്ടി തൂക്കണം ഗൈസ്.
ഹാപ്പി പി പി ഒരു പിയും കൂടി കാണാം.
അതാ അവിടെ.
ഇത്
ഇത് ബി അല്ലേ?
ഇത് ബി
എന്താണ് അത്രേ പെട്ടെന്ന്
ഇല്ല, രണ്ട് പി ആയോ എന്നിട്ടിപ്പോ?
ഇത് ഒരു എയിം ഒരു ബി.
ഇതിനെ ഇവിടെ ഒട്ടിട്ട് ഇതിന്റെ ഇതിനെ ഇതിനെ ഇവിടെ നടുക്കൊട്ടിച്ച എന്നിട്ട് ഇതിന്റെ പള്ളമ്മ ഒന്നൊട്ടിച്ചു കൊടുക്കുക.
ഒരു ബി.
ഏതാട്ടെ ഏതാട്ടെ
No understand.
അപ്പൊ ഇത് ഗർഭിണിയാവും.
റോസയുണ്ടോ?
ഒന്നിനെ ഗർഭിണിയാണ് ഇവൾ
റോസയും ബീസോയും ഒന്നുമില്ലേ?
ഗൈസ്. ഹാപ്പി ഇനി പി പി വൈ.
ഇതൊക്കെ
അങ്ങനെ ഇനി ഇവർ ഏകദേശം ആക്കിയിട്ട് കാണിച്ചു തരാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ലാഗ് അടിച്ചു.
H A.
Happy കർട്ടനുമ്മ കേറി ഗൈസ്. കർട്ടനും അല്ല ജനലും. ഫൈനലി ഗൈസ് ഹാപ്പി ബർത്ത്ഡേ ജനലുമ്മ കേറി.
I I loose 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 loose.
ആ ആ ആ
ഫുൾ വ്യൂ ഞാൻ കാണിച്ചു. അത് വെക്കും, കുറച്ച് കഴിഞ്ഞാൽ വെക്കും, അടക്കത്.
ആ ഏ
ആ
ആ ഒരു പഞ്ചായത്ത് പോണു.
കുട്ടിപ്പട്ടാളങ്ങൾ വന്നു തൊയിലക്കെടുത്താന്.
എടുത്തപ്പോ അവിടെ മറ്റേ
അതോ അതോ രണ്ട് ചെറുള്ളിലേക്ക്.
ബലൂണുകൾ കണ്ട് ആനന്ദപ്പുളകമാകുന്ന സ്വത്തുപ്പ. എന്താണ് എന്താണ്
അതാ ഓടിക്ക.
ഗൈസ്? അപ്പൊ അങ്ങനെ സ്റ്റേജിന്റെ ഡെക്കറേഷൻ കഴിഞ്ഞു. ഇതാണ് അവിടുത്തെ ഒരു
അവിടെ ഇവിടേക്ക് വേണ്ട, ഇവിടെ നോട്ടെ, അവിടെ കാണുന്നില്ല.
കുറച്ച് കല്യാണം ഇനിയിപ്പോ ആരും ഒരു കല്യാണം കുപ്പായം അതാ കുഴപ്പം.
അതൊക്കെ
കുപ്പായം ഊരിട്ടാ നിങ്ങൾക്കൊക്കെ.
മാറ്റി മകളെ മാറ്റിച്ചേ, അത് ശരി. കുട്ടിനെ മാറ്റിച്ചേ.
കുട്ടിനെ മാറ്റി ചെയ്താലേ ഒക്കെ നേരാവുള്ളൂ. ഇതിലൊക്കെ ഇതാവുള്ളൂ.
ആ
ഇപ്പേ കോഴി നമുക്ക് പോത്ത് നേരാക്കാനേ ഇതൊക്കെ ഇതൊക്കെ ഇതേ ഇതൊക്കെ ഇങ്ങനെ മാറി മാറി
ഓളൊരു
മോള് മാറിക്കാം.
ഇതാ ഒക്കെ ആ കുട്ടിക്ക് മാറ്റിക്കാ.
പ്ലേറ്റില് മുട്ടായി കൊണ്ടേക്ക്.
ആ കുട്ടായി.
പ്ലേറ്റ് പോട്ടണ പ്ലേറ്റ്.
ബർത്ത്ഡേകൾ ബർത്ത്ഡേ ഡെക്കറേഷൻ കണ്ട് നെട്ടുകയാണ്, ഞെട്ടിത്തരിക്കുകയാണ്.
മാറ മോള്.
അച്ഛനാണ് ഇതിൽ ആത്മാർത്ഥമായിട്ട് പണിയെടുക്കണത്.
അടുത്ത അടുത്ത.
ആ മുത്തുമാമോള് മുത്തുമാമോള്.
അടുത്തൊരു വടി ഞാൻ ഒട്ടിച്ചോ ചുമരുന്നോ?
ഇതിനെ കൊണ്ടേ കുളിപ്പിച്ച മുത്തമാധവി ഇത് ചളി പുളി ആയിക്കണ്.
ആ ഗ്യാപ്പില്ലേ?
ഷാളിട്ടോളിണ്ടി കട്ട് ചെയ്യാനൊന്നും പറ്റ.
ഇതാവൂയി.
എവിടെ വെക്കണ്ടത്? മേലെ.
ഏ
അതാണ്, അത് മേലെ, അത് മേലെ.
അത് മേലെ മേലെ.
നിസ്താത്ത.
ഡബിൾ ടേപ്പ് വെച്ചിട്ട് ഇവിടെ ഇങ്ങനെ.
വാവ്, നിസ്താത്താന്റെ സ്കില്ല് കടപടവനെ പൊട്ടുട്ടോ.
ഞങ്ങളെ സ്കില്ലതാ പോണു.
ഡബിൾ ടാപ്പ് എടുത്തോടുന്നോ?
കുറച്ച് മേലെ
മേലക്കച്ച കാണുവോ? ആ, അത്ര മതി, അത്ര മതി.
ആ ആ
ഹാപ്പി ബർത്ത്ഡേ.
ആ അത്ര മതി, അത്ര മതി. അത്രയും വേണ്ട ശരിക്കിന്, കുറച്ചും കൂടി അടിക്ക്. ആ അവിടെ നിന്ന്.
ഹാപ്പി ബർത്ത്ഡേ കണ്ടടി.
ആ, ഉണ്ട്.
ആ ആ ഇപ്പൊ കാണാം.
അതിനെ പൊട്ടപ്പോ
അവിടെ ടാപ്പ് ഇട്ടു, ചൊരുമുട്ടു.
ചക്കര എവിടെ വാ?
ഒരു രണ്ട് മൂന്ന് ടാപ്പൊക്കെ ഒന്ന് മുറിച്ചു കൊടുക്കി.
ഇവിടെ.
കുറച്ച് വലുതാക്കി മുറിച്ചു കൊടുക്കിയാക്കല്ലേ, കുറച്ച് വലുതാക്കി.
മൂന്ന് പണിയാ.
ഏ ആരാണ് ഇതിന്റെ ചോട്ടിൽ? ആരാണ് വലിച്ചാലേ അടിയാണ് കിട്ടും കേട്ടോ, അടിയാണ് കിട്ടും കേട്ടോ വലിച്ചാലേ. ട്ടോ ട്ടോ, ഇങ്ങോട്ട് പോരാ അതിന്റെ ചോട്ടിന്ന്.
അതിമത്തെ പിന്നെ പുറത്ത്
സ്വത്തുപ്പാ, നമ്മുടെ പൊന്നിന്റെ കഷ്ണം അങ്ങോട്ട് പോനാനി, മോളുവിന്റെ സ്വർണ്ണക്കാട്ടം അങ്ങോട്ട് പോനാനി, നല്ലൊരു പൊന്നാണ്. ആ മറ്റേ മറ്റേ ആ കണിയാണ് അത് ഫുള്ള് കാട്ടി കൊടുക്കണത്. ഈ കണി, ഈ കണിയാണ് ഇവിടെ ഫുള്ള് പിത്തന.
ഞാൻ വെച്ചാ ചാടിപ്പോ.
ആ അത് നിക്ക് നോക്കിയോ കണി. വേണമെങ്കിൽ ഇത് കഴിച്ചിട്ട് കുറച്ച് താഴത്തേക്ക് കട്ടാ.
ഒരു കസാല എവിടെയും കിട്ടുമോ?
മറ്റേ ആ കർട്ടനുമ്മ കൊട്ടു നോക്കാണി.
വേണ്ട വേണ്ട വേണ്ട, അപ്പൊ കാണൂല, അത് കാണൂല. കേക്ക് മുറിച്ചപ്പോ കാണും.
ഒട്ടുന്നില്ലല്ലോ അല്ലേ?
അവിടെ തന്നെയാണ്. ഞാൻ നേരെ തരാം.
ഒട്ടിയോ? ഒരു നൂല് കെട്ടിങ്ങാണ്ടേ.
എന്നാ പോയി നോക്കിയാലോ?
ആ, പോവാ.
ബാ ഇനി വാ.
ചുമരുമ്പോ അവിടെ നിൽക്കും.
എന്താ ചിന്തക്ക് പേരായി?
അത് ഒട്ടി പോകുമ്പോ കുറച്ചൊട്ടി.
ആ മറ്റേ
ഒരു ഒരു നൂല് കെട്ടിക്കാണ്ട് വൈഫൈന്റെ കയറുമ്പോ കെട്ടിക്കളാ.
അതെ
ആ വഴി അതല്ലേ നൂല്.
സ്വത്തപ്പഞ്ഞോട്ട് നിങ്ങോട്ട് പോര് പൊന്നുവാ.
നൂലെവിടെ വെച്ചിക്കണേ?
അനെ ചവിട്ടുട്ടോ.
ചക്കന്റെ റൂമിലുണ്ട്.
നിശബ്ദനായ ഉണ്ണി ഒരു ബലൂണും വീർപ്പിച്ചവിടെ ഇരിക്കും. ഇല്ല പിത്തനകൾ.
എന്താ? ആ, ബാക്കി അങ്ങനെ വൈഫൈന്റെ തീർമ്പോ കെട്ടിക്കഴിഞ്ഞാല് പൊട്ടിച്ചണ പിന്നെ ഒട്ടിക്കോളൂ. ഇത് ഒട്ട ഇതിന്റെ താങ്ങാതെ കെൽപ്പൈനുണ്ടാവില്ല, അതാണ്.
മറ്റേ സാധനം അവിടെ.
ഇത് നോക്കി ചെയ്യണ ഇവിടെ ഉണ്ടായിരുന്നല്ലോ ഫോൺ.
പണി എന്തിനാ എടുത്തിക്കണേ? ഇതാ, ഇതാ. ഇതാ കേക്ക് മുറി.
എടുത്ത് മുത്തമാറ്റ മുത്തമാറ്റ മുത്തമാറ്റ. ഒരു മിനിറ്റ്, ഒരു ആ വരും വരും വരും. ആ, ഇനി നോക്കി.
Happy birthday.
എന്താ വെച്ചാലാ മുറിച്ച്.
Happy birthday. Happy birthday.
ആണ് കൊടുത്താ.
Happy birthday.
ആ,
എല്ലാരും മുറിച്ചെന്നാ.
ഇനി മുറിച്ചു. ഇനി ഒക്കെ മുറിച്ചാ.
ഫോട്ടോ കേട്ടോ, വീഡിയോ ഒരു മിനിറ്റ്.
എങ്ങനെ ബർത്ത്ഡേ?
ഇതിപ്പോ ഈ ഫോട്ടോ എടുത്ത് വെച്ചോളാ, ആവശ്യം വന്നാലേ
അതെ.
വെറുതെ കായ് ചെലവാക്കണ്ടല്ലേ.
ആ ശരി. ആ ആ, മതി. ആ, ഇനി എല്ലാരും പോയി നിന്നെടുത്താണ്.
അനക്കാ ആ, ഇതാ ഞാൻ ഇവിടെ.
ആ മു- മു- ആ നാണിനെ എടുത്തോ.
ഇത് റാഷിബ റാഷിയുടെ.
ഞാനേ.
എന്റെ സച്ചോ, അങ്ങോട്ട് നോക്കി, അങ്ങോട്ട് നോക്കി.
എന്തത്തെ ഓളെത്താ കുന്തല്ലേ?
അങ്ങനെ. ആ ആ ആ ആ കുട്ടിയെ കുട്ടിയോക്കെ കുട്ടിയോക്കെ.
മോമാനെ
ആ, അങ്ങനെ. ആ, അതന്നെ. ആ ആ.
ഇന്നാ, ഇന്നാ കുട്ടിക്കിന്നാ.
മോളു ആക്കരം.
ഇത് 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 വെക്കോ. ഞാൻ വെക്കുമ്പോ നല്ലതെങ്കിൽ വെക്കാൻ. ഇതിന്റെ അടിയിൽ വെച്ചാൽ ഇത് കുറച്ചാൽ നീക്കോ ഇത്.
ആണ്ടേ.
എന്തോ.
കൊടുത്തു കൊടുത്തു.
ആ. അല്ലേ?
എന്റെ കുട്ടിന്റെ എന്റെ കുട്ടിന്റെ എന്റെ ആങ്ങന്റെ കുട്ടിന്റെ ഞങ്ങളിലെ ഏറ്റവും ഇപ്പൊ ഞങ്ങളെ കുടുംബത്തിൽ തന്നെ ആദ്യത്തെ പേരക്കുട്ടിയാണ്.
ഉം.
അതിന്റെ ബർത്ത്ഡേ ആയിരുന്നു.
ആ,
അപ്പൊ ഞങ്ങളിന്ന് അപ്പൊ ബർത്ത്ഡേ പരിപാടിയൊക്കെ കഴിഞ്ഞപ്പോ ചോറ് കഴിച്ച് നീച്ചാൻ വേണ്ടി നിൽക്കുകയാണ്. അപ്പൊ എല്ലാരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അങ്ങനല്ല,
ഇനി ഇവലോടൊക്കെ പറയാൻ പറഞ്ഞോളൂ,
മൂത്താപ്പ എളാപ്പ
കമന്റ് ചെയ്യാ.
കമന്റ് ചെയ്യാ.
ആനെ കമന്റ് ചെയ്യാ, സബ്സ്ക്രൈബ് ചെയ്യാ.
എല്ലാരും കൊണ്ട് മുക്കത്തത് എടുത്തുമുട്ടി.
മുട്ടിയേ, രണ്ടു പറ്റി. ആയിക്കോട്ടെ.
വിജയനെ ബസ്സിന് പോവും.
അങ്ങനെയാണല്ലോ.
ഏ ഞാൻ നിന്നെ ആക്കി തരാന്നില്ലെങ്കിൽ
എന്തൊക്കെ ഒന്നും വേണ്ടാത്തല്ലേ ഞാൻ പോന്നോട്ട്. ആർക്കും പറയാ.